തൃശ്ശൂരിൽ മറ്റത്തൂരിലെ സംഭവത്തിന്റെ അലയൊലികൾ ഇനിയും അവസാനിച്ചിട്ടില്ല. ഇതിനിടയിലാണ് ചൊവ്വന്നൂർ പഞ്ചായത്തിൽ SDPIയുടെ പിന്തുണ തേടിപ്പോയ വർഗീസ് ചൊവ്വന്നൂരിനെതിരെ കോൺഗ്രസിന്റെ നീക്കം. വർഗീസ് ചൊവ്വന്നൂരിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. DCC നിർവാഹക സമിതി അംഗമായിരുന്നു വർഗീസ്. ചൊവ്വന്നൂരിൽ SDPI പിന്തുണയിൽ Congress ഭരണം പിടിച്ചതിന് പിന്നാലെ Congress പുറത്താക്കുന്ന മൂന്നാമത്തെ ആളാണ് വർഗീസ്. മറ്റത്തൂരിലും പ്രതിസന്ധി തുടരുകയാണ്. രാജിവെക്കണമെന്ന DCCയുടെ അന്ത്യശാസനം ഈ സഖ്യ അംഗങ്ങൾ തള്ളിയിരുന്നു. വിഷയം KPCC ചർച്ച ചെയ്യണമെന്ന കടുത്ത നിലപാടിലാണ് DCC general secretary TM Chandran. ചർച്ചയില്ലെങ്കിൽ രാജിയുമില്ല. മുഴുവൻ ദൃശ്യങ്ങളും പുറത്തുവിടണമെന്ന് TR ഔസേപ്പിനെയും CPMനെയും TM ചന്ദ്രൻ വെല്ലുവിളിച്ചിട്ടുണ്ട്. ജെയ്സൺ ചമവളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Jason, very good morning. ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും മഴ പെയ്ത് കഴിഞ്ഞിട്ടും മരം പെയ്ത് തോർന്നില്ല എന്ന് പറയുന്നത് പോലെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിച്ച പഞ്ചായത്തായി മറ്റത്തൂർ പഞ്ചായത്തിനെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. Mattathur panchayat Mattathur model, Kerala model എന്നൊക്കെ രീതിയിൽ കേരള രാഷ്ട്രീയത്തിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. അപ്പാടെ 8 അംഗങ്ങൾ അങ്ങോട്ട് പോയതാണ്. അതിനിടയിലാണ് ചൊവ്വന്നൂരിൽ നിന്ന് വാർത്ത വന്നത്. മറ്റത്തൂരിൽ BJPയുമായി ബാന്ധവം, ചൊവ്വന്നൂരിൽ SDPയുടെ പിന്തുണയോടുകൂടിയുള്ള ഭരണം. ആകെ തൃശ്ശൂരിലെ Congress കലങ്ങി മറിഞ്ഞിരിക്കുകയാണല്ലോ. Jason, good morning.
Very good morning Arunkumar. എനിക്കൊരു പരാതിയുണ്ട്. ഞാൻ പറയാൻ വെച്ചിരുന്ന വാചകമാണ് അരുൺകുമാർ പറഞ്ഞത്, മഴ പെയ്യുന്നാലും മരം പെയ്യുമെന്നത്. സത്യത്തിൽ അത് അക്ഷരാർത്ഥത്തിൽ തൃശ്ശൂരിൽ സത്യമായി വരികയാണ്. തെരഞ്ഞെടുപ്പിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും മഴ പെയ്ത്ത് അവസാനിക്കുന്നില്ല. മരം നിന്ന് പെയ്യുക തന്നെയാണ്. പ്രതിസന്ധിക്ക് അയവൊന്നുമില്ല. പക്ഷേ കടുംപിടുത്തത്തിനും വാശിക്കും വെല്ലുവിളികൾക്കും അയവില്ല എന്നതാണ്, നടപടികൾക്കും കുറവില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Varghese Chovvannur നമ്മുടെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു വീരപുരുഷനായിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് കുന്നംകുളത്തെ സുജിത്തിന് ഏറ്റ മർദ്ദനം, സ്റ്റേഷനിലേറ്റ മർദ്ദനം, ആ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിൽ സുജിത്തിനൊപ്പം നിന്ന് പടനയിച്ച വ്യക്തിയാണ് ചൊവ്വന്നൂരിലെ ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയായിരുന്ന Varghese Chovvannur. അദ്ദേഹത്തിനെയാണ് ഇപ്പോൾ അദ്ദേഹം അതിൻ്റെ പേരിൽ അന്ന് റിവാർഡ് എന്ന രീതിയിൽ നിർവാഹക സമിതിയിലേക്ക്, DCCയുടെ നിർവാഹക സമിതിയിലേക്ക് തിരഞ്ഞെടുത്തിരുന്നു. പക്ഷേ അദ്ദേഹത്തെയാണ് ഇപ്പോൾ ഇന്ന് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ട് DCC president ഉത്തരവിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് അവിടുത്തെ വൈസ് പ്രസിഡന്റ് സബേറ്റ. അവരെയും കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. ഏതായാലും നിലപാടുകളിൽ നിന്ന് ആരും അയവിനില്ല എന്ന സൂചനകളാണ് മറ്റത്തൂരും ചൊവ്വന്നൂരും നൽകുന്നത്. ഇല്ലെങ്കിൽ നേരത്തെ തന്നെ രാജിവെക്കേണ്ടി വരുമായിരുന്നു. ഇവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദം CPM-ന് എതിരെ ഉന്നയിച്ചുകൊണ്ടാണ് ഇവർ പ്രധാനമായും മറ്റത്തൂരും ചൊവ്വന്നൂരും രംഗത്ത് വരുന്നത്. മറ്റത്തൂരിൽ കഴിഞ്ഞ പതിറ്റാണ്ടുകളായി CPM ഭരിച്ചു വരുന്നു. അവരുടെ ഭരണം കൊണ്ട് ഇവിടെ പൊറുതിമുട്ടി ഇവിടെ ജനങ്ങളുടെ എതിർപ്പുകൾ പരിഗണിച്ചാണ് തങ്ങൾ ഇത്തരമൊരു നിലപാടിലേക്ക് പോയതെന്ന് പറയാതെ പറയുന്നുണ്ട് ഈ ഇപ്പോൾ പുറത്താക്കപ്പെട്ട കോൺഗ്രസിൻ്റെ മെമ്പർമാരും പാർട്ടി നേതാക്കളും. അതുകൊണ്ട് തന്നെ ഇത് അടിയന്തരമായി തുറന്ന ചർച്ചയ്ക്ക് DCCയും KPCC തയ്യാറാകണം. അല്ലാത്ത പക്ഷം രാജിക്ക് ഞങ്ങൾ തയ്യാറില്ലെന്ന വ്യക്തമായ സൂചന TM ചന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ നൽകുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ മറ്റത്തൂരിൽ പ്രതിസന്ധി ആയില്ല, അവിടെ രാജി ഉണ്ടാവില്ല എന്ന് തന്നെയാണ് നാം വിശ്വസിക്കുന്നത്. ഇനി എന്തെങ്കിലും അട്ടിമറികൾ സംഭവിച്ചാൽ മാത്രമേ ഉള്ളൂ. അത് പക്ഷേ CPM വലിയ രീതിയിൽ ഒരു പ്രചരണ വിഷയമാക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്നലെ CPM, നമ്മുടെ അറിവ് പ്രകാരം CPI പ്രതിഷേധ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു എന്നതാണ്. CPIയുടെ സ്ഥാനാർത്ഥിയായിരുന്നു ഇപ്പോൾ CPM-നൊപ്പം നിൽക്കുന്ന ഔസേപ്പിനെ തോൽപ്പിക്കുന്നതിൽ CPI ആരോപിക്കുന്നത്, ഔസേപ്പിനെ ജയിപ്പിക്കുന്നതിൽ CPI ആരോപിക്കുന്നത്, CPIയുടെ സ്ഥാനാർത്ഥി തോൽക്കുന്നതിൽ CPM ഔസേപ്പിനെ സഹായിച്ചു എന്ന ഒരു പരാതിയുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളിക്കുളങ്ങര ലോക്കൽ കമ്മിറ്റി ഇന്നലെ ആ സമരത്തിൽ പങ്കെടുത്തില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെയാണ് ചൊവ്വന്നൂരിലെ പ്രതിസന്ധി. ചൊവ്വന്നൂരിലും നിലവിൽ രാജിക്ക് തയ്യാറല്ലെന്ന കടുംപിടുത്തത്തിൽ തന്നെയാണ് ചൊവ്വന്നൂരിലുള്ള. മറ്റൊരു രസകരമായ ഒരു നടപടി കൂടി തൃശ്ശൂരിൽ ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. CPM-ന്റെ ചേലക്കരയിലെ അംഗം രാമചന്ദ്രനെ CPM നേതൃത്വം സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അത് കോൺഗ്രസിന് വോട്ട് ചെയ്തു എന്നതാണ് പ്രധാനമായും. ചേലക്കരയിൽ സമാസമമായിരുന്നു. ചേലക്കരയിൽ ഒറ്റ വോട്ടിന് Congress ചേലക്കര പഞ്ചായത്തിൽ അധികാരത്തിലെത്തി.
ശരി,
അതൊരു CPM നേതാവ്, CPM അംഗത്തിന്റെ വോട്ടായിരുന്നു. അദ്ദേഹത്തെയും ഇപ്പോൾ CPM suspend ചെയ്തിട്ടുണ്ട്. അങ്ങനെ തൃശ്ശൂർ ജില്ലയിൽ മരം പെയ്യുക തന്നെയാണ്. അരുൺകുമാർ.
Thank you Jason. കൂടുതൽ വിവരങ്ങൾ വരുന്ന മിനിറ്റുകളിൽ നമുക്ക് പ്രേക്ഷകർക്ക് കൊടുക്കാം. ചൊവ്വന്നൂരും മറ്റത്തൂരും അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രമായ പഞ്ചായത്തുകളായിട്ട് മാറുന്നു. രാഷ്ട്രീയ വിവാദങ്ങൾ കൊഴുക്കുകയാണ്. മറ്റത്തൂരിനൊരു പേരും കൂടിയായി മറ്റത്തൂർ മോഡൽ. Congress പാർട്ടിയിലെ 8 അംഗങ്ങളും BJPയുമായി സഖ്യം ചേർന്ന് അവിടെ ഭരണം പിടിച്ചതാണ് കോൺഗ്രസിനെ വല്ലാതെ അലോസരപ്പെടുത്തിയിരിക്കുന്നത്. എങ്ങനെ മറുപടി പറയും? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോഴും സഖ്യാംഗങ്ങൾ പറയുന്നത് ഞങ്ങൾ BJPയിലേക്ക് ചേർന്നിട്ടില്ല, BJPയുടെ പിന്തുണയോടുകൂടി CPM അവിടെ അധികാരത്തിൽ വരുന്നത് തടയുക മാത്രമാണ് ചെയ്തത്. പക്ഷേ അതിൻ്റെ രാഷ്ട്രീയ വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും CPM ആയുധമാക്കി മാറ്റും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. മറുഭാഗത്ത് ചൊവ്വന്നൂരിൽ നമ്മുടെ വർഗീസേട്ടൻ, നേരത്തെ ജെയ്സൺ പറഞ്ഞ സുജിത്തിനെയൊക്കെ സഹായിച്ച വർഗീസേട്ടൻ പോയി SDPയുടെ പിന്തുണയും തേടി. രണ്ടിടത്തും കുഴപ്പം. ഒരിടത്ത് SDPI, മറുഭാഗത്ത് BJP. അമ്പമ്പ.